തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണുവിന്റെ കൂടുതൽ ഓഡിയോ സന്ദേശങ്ങൾ പുറത്ത്. ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിച്ച് അയച്ച സന്ദേശങ്ങളാണ് ജനം ടിവിക്ക് ലഭിച്ചത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആശുപത്രി ഏൽക്കുമോ എന്നും കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം അവർക്ക് നികത്താനാകുമോ എന്നും വേണു ചോദിക്കുന്നുണ്ട്.
അറ്റാക്ക് വന്ന ഒരു പേഷ്യൻറ്റിനെ എമർജൻസി ആയിട്ട് കൊല്ലത്തുനിന്ന് റെഫർ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഈ ആൻജിയോഗ്രാം ചെയ്ത് വിടത്തക്ക രീതിയിൽ സംവിധാനത്തിന് വേണ്ടിയാണ് കൊല്ലത്തേക്ക് പോയത്. എന്നിട്ട് അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്ത്. അപ്പം തിരുവനന്തപുരത്ത് വന്ന് കിടന്നിട്ട് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. എന്ത് നടന്നിട്ടത്? അത് ഒരു ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒരു എക്കോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ നടന്നിട്ട് ഈ അഞ്ച് ദിവസം? ഈ ദിവസത്തിനുള്ളിൽ ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു ആരോഗ്യവസ്ഥ, എന്തെങ്കിലും മോശം, എന്തെങ്കിലും ഭക്ഷണത്തരം ഉണ്ടാക്കി ഭക്ഷണമായി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുമായിരിക്കും? ഈ ആരാവസ്ഥ, ഈ ആരോഗ്യാവസ്ഥ ഇപ്പം നിലവിൽ എൻ്റെ ഈ ആരോഗ്യാവസ്ഥയിൽ എന്തെങ്കിലും ഒരു വഷളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ ചെയ്യാൻ പറ്റും? എൻ്റെ കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടം ഇവരൊക്കെ ഉണ്ടാവുമോ? ഇവരുടെ ഉദാസീനത ഉണ്ടാവുമോ നികത്താൻ? എന്തൊരു മര്യാദയില്ലാത്ത ഇടപെടിയില്ല നമ്മുടെ ഈ കാണിക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ആശ്രയമായി തീരേണ്ട ഒരു ആഗ്രഹമല്ലേ?